ഇന്ന് അയ്യങ്കാളി ജയന്തിയാണ്. അയ്യങ്കാളി ഹിന്ദുവിരുദ്ധനാണെന്നും ഹിന്ദു വിശ്വാസങ്ങൾക്ക് എതിരായിരുന്നു എന്നൊക്കെ പറയുന്നവരെ തിരുത്തുകയാണ് ഒരു പോസ്റ്റ്. അയ്യങ്കാളിയെ ഹിന്ദുവിരുദ്ധനാക്കാൻ സോഷ്യൽ മീഡിയയ്ക്കാണ് താല്പര്യമെന്ന് അരുൺ സോമനാഥൻ എന്ന ഈ പോസ്റ്റ് എഴുതിയ വ്യക്തി പറയുന്നു. പോസ്റ്റ് വായിക്കാം. ഇന്ന് മഹാത്മാ അയ്യങ്കാളി ജയന്തി ദിനമാണല്ലോ. കഴിഞ്ഞ വർഷത്തെ പോലെ ഈ വർഷവും അദ്ദേഹത്തിന്റെ ചന്ദനപ്പൊട്ടില്ലാത്ത ചിത്രമാണ് സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നത്. അത് ചിലരുടെ അജണ്ട ആണ് എന്നത് കഴിഞ്ഞ വർഷവും പറഞ്ഞതാണ് എന്ന് അദ്ദേഹം ഓർമ്മിപ്പിക്കുന്നു. പക്ഷേ ഈ വർഷവും കഥ പഴയത് തന്നെ. ഒരു ചന്ദനപ്പൊട്ടിൽ എന്താണ് കാര്യം? കാരണം മഹാത്മാ അയ്യങ്കാളി ഹിന്ദു വിരുദ്ധനാണെന്നും ഹിന്ദു വിശ്വാസങ്ങൾക്ക് എതിരാണ് എന്നും തൽപര കക്ഷികൾ പ്രചരിപ്പിക്കുമ്പോൾ അവർക്ക് മുന്നിലെ മാർഗ തടസ്സമായിരുന്നു ആ ചന്ദനപ്പൊട്ട്. ഹിന്ദു വിശ്വാസങ്ങൾക്ക് എതിരായ ആൾ അതിന്റെ ഭാഗമായ ചന്ദനക്കുറി അഭിമാനപൂർവ്വം അണിഞ്ഞു നടക്കില്ലല്ലോ. കുറഞ്ഞ പക്ഷം എന്നെ മഹാത്മാ അയ്യങ്കാളിയുടെ ഹൈന്ദവ ജീവിതം എന്തായിരുന്നു എന്ന് അന്വേഷിപ്പിക്കാൻ പ്രേരകമായത് ആ ചന്ദനപ്പൊട്ടായിരുന്നു എന്ന് അരുൺ സോമനാഥൻ പറയുന്നു. അതുകൊണ്ട് കഴിഞ്ഞ വർഷം സുഹൃത്തിന്റെ നല്ലൊരു പോസ്റ്റ് ഷെയർ ചെയ്തപ്പോൾ അദ്ദേഹത്തിന്റെ ചിത്രത്തിൽ ഞാനൊരു ചന്ദനപ്പൊട്ട് ചെറുതായി എഡിറ്റ് ചെയ്ത് തൊട്ടുകൊടുത്തു. ആ ചിത്രം ചുവടെ ചേർക്കുന്നു എന്നും അദ്ദേഹം കുറിച്ചിട്ടുണ്ട്. അത് സ്വത്വം തിരിച്ചറിയാനുള്ള പൊട്ടാണ്. നമുക്കുള്ളിലെ അനാചാരങ്ങളെ എതിർക്കുമ്പോൾ നാം എന്തായിരുന്നു എന്ന് മറക്കാതിരിക്കാനുള്ള പൊട്ട്. അത് തന്നെയാണ് എല്ലാവർക്കും വേണ്ടത്. നമുക്കുള്ളിലെ അനാചാരങ്ങളെ എതിർക്കുമ്പോൾ തന്നെ നമ്മുടെ വഴികാട്ടികൾ എന്തുകൊണ്ട് ഹൈന്ദവത ഉപേക്ഷിച്ചില്ല എന്ന ബോധം ഉണർത്തിയ പൊട്ട്. ആ ഒരു ചന്ദനപ്പൊട്ടിന് ഇനിയും പറയാൻ ചരിത്രമേറെയുണ്ട്. അതിനാൽ ആര് ചെയ്താലും മിനിമം സംഘികളെങ്കിലും ചന്ദനപ്പൊട്ടില്ലാതെ മഹാത്മാ അയ്യങ്കാളിയുടെ ചിത്രം ഉപയോഗിക്കരുത് എന്നൊരു അപേക്ഷയും ഈ കുറിപ്പിൽ അദ്ദേഹം മുന്നോട്ട് വെച്ചിട്ടുണ്ട്. മഹാത്മാ അയ്യങ്കാളിയെ രാഷ്ട്രീയ ഉപകരണമായി ഉപയോഗിക്കാതെ ബോധമായും വഴികാട്ടിയായും കാണുന്ന ഏവർക്കും എൻ്റെ ജയന്തി ദിനാശംസകൾ. കേരളത്തിൽ നിലനിന്നിരുന്ന ജാതിഭ്രാന്തിനും അസമത്വങ്ങൾക്കും അനാചാരങ്ങൾക്കുമെതിരെ പോരാടിയ സാമൂഹ്യ പരിഷ്കർത്താവായിരുന്നു അയ്യങ്കാളി. തിരുവനന്തപുരത്ത് വെങ്ങാനൂരിൽ പെരുങ്കാറ്റുവിളയിലെ പ്ലാവർ വീട്ടിൽ അയ്യന്റെയും മാലയുടെയും മകനായി ആയിരത്തി എണ്ണൂറ്റി അറുപത്തി മൂന്ന് ഓഗസ്റ്റ് ഇരുപത്തിയെട്ട് ചിങ്ങമാസത്തിലെ അവിട്ടം ദിനത്തിൽ ജനിച്ചു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്ന് ജൂൺ പതിനാറിന് അന്തരിക്കുന്നതുവരെ അടിച്ചമർത്തപ്പെട്ട ജനവിഭാഗത്തിന്റെ മോചനത്തിനായി അദ്ദേഹം അഹോരാത്രം പോരാടി. ഉയർന്ന ജാതിയിൽപ്പെട്ടവർക്ക് മാത്രം സഞ്ചരിക്കാൻ അവകാശമുണ്ടായിരുന്ന വഴിയിലൂടെ വില്ലുവണ്ടി തെളിച്ചുകൊണ്ടാണ് ജാതിഭ്രാന്തിനെതിരെ മഹാത്മാ അയ്യങ്കാളി രംഗത്തെത്തിയത്. മനുഷ്യ അവകാശങ്ങൾക്ക് വേണ്ടി ധീരതയോടെ പോരാടിയ പരിഷ്കർത്താവ് എന്ന നിലയിൽ കേരള ചരിത്രത്തിൽ അടയാളപ്പെടുത്തിയ പേരാണ് അയ്യങ്കാളിയുടേത്. അയ്യങ്കാളി ഉൾപ്പെടുന്ന പുലയ സമുദായം അക്കാലത്ത് പലതരത്തിലുള്ള വിവേചനങ്ങൾ നേരിട്ടിരുന്ന ഒരു സമുദായമാണ്. അയിത്താചാരം കാരണം റോഡിലൂടെ നടക്കാനോ മേൽവസ്ത്രം ധരിക്കാനോ വിദ്യാഭ്യാസം നേടുന്നതിനോ ഇവർക്ക് വിലക്കുണ്ടായിരുന്നു. ജാതിയുടെ അടയാളമായ കല്ലുമാലകൾ കഴുത്തിൽ അണിഞ്ഞു നടക്കാൻ ഇവർ നിർബന്ധിക്കപ്പെട്ടു. അരയ്ക്ക് മുകളിലും മുട്ടിന് താഴെയും വസ്ത്രം ധരിക്കാനും അന്ന് പിന്നാക്ക ജനവിഭാഗങ്ങൾക്ക് അനുവാദമുണ്ടായിരുന്നില്ല.
ജാതീയമായ ഉച്ചനീചത്വങ്ങളെ ചോദ്യം ചെയ്ത അയ്യങ്കാളിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിക്കപ്പെട്ട വില്ലുവണ്ടി യാത്രയും കല്ലുമാല സമരവുമൊക്കെ സവർണ മേധാവിത്വത്തിന് വലിയ പ്രഹരമാണ് ഏൽപ്പിച്ചത്. സഞ്ചാര സ്വാതന്ത്ര്യ നിഷേധത്തിനെതിരെ അയ്യങ്കാളി നടത്തിയ വില്ലുവണ്ടി യാത്ര കേരളത്തിന്റെ പിൽക്കാല സാമൂഹ്യ ജീവിതത്തിൽ ഏറെ അനുരണനം സൃഷ്ടിച്ചു. ദളിത് കുട്ടികൾക്ക് സ്കൂളിൽ പ്രവേശനം നിഷേധിച്ചതിന് എതിരെയും കർഷക തൊഴിലാളികളുടെ വേതന വർധനവിനു വേണ്ടിയും അയ്യങ്കാളിയുടെ നേതൃത്വത്തിൽ നടന്ന കർഷക തൊഴിലാളി പണിമുടക്ക് കേരള ചരിത്രത്തിലെ പ്രധാനപ്പെട്ട തൊഴിൽ സമരം കൂടിയായിരുന്നു. ആധുനിക കേരളത്തിന് അടിത്തറ പാകപ്പെട്ടത് അയ്യങ്കാളി ഉൾപ്പെടെ നടത്തിയ സംഘടിത പോരാട്ടങ്ങളുടെ ഫലമായാണ്. സാമൂഹിക അസമത്വങ്ങളെ പരിപൂർണമായി മറികടന്ന് തുല്യതയിലൂന്നിയ സമൂഹമായി കേരളത്തെ മാറ്റാൻ അയ്യങ്കാളിയുടെ ഓർമ്മ തന്നെ നമുക്ക് ഊർജം പകരും. News desk Karma News.